ഹായ്, ഏവർക്കും ബ്ലാക്ക് മീഡിയയുടെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ആദ്യത്തെ വാർത്ത, ജപ്പാൻ ഭൂകമ്പ ഭീതിയിലാണ്. ജൂലൈ 5-ന് ജപ്പാനിൽ ഭൂകമ്പം ഉണ്ടാകും എന്ന റിയോ തൽസുഗിയുടെ പ്രവചനം ഫലിക്കുമോ എന്ന കാര്യത്തിൽ എല്ലാവരും വളരെയധികം റിസർച്ച് നടത്തിയിരുന്നു. എന്നാൽ അത് നടന്നില്ല എന്നാണ് പൊതുവെ എല്ലാ സോഷ്യൽ മീഡിയകളിലൂടെയും പ്രവചനങ്ങൾ വന്നിരുന്നത്. പക്ഷേ അതിനെയെല്ലാം തട്ടി നീക്കിക്കൊണ്ട് പ്രവചനം സത്യമാവുകയാണ്. ജപ്പാനിലെ മൗണ്ട് ഷിൻമോഡെക് പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. ഇതൊരു അഗ്നിപർവ്വതമാണ്. അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ച് മീറ്ററുകൾ ഉയരത്തിൽ ചാരം പറക്കുകയാണ്. ജപ്പാൻ ഭൂകമ്പം ഉണ്ടാവില്ല, ഇല്ലെങ്കിൽ വിപത്തുകൾ ഉണ്ടാവില്ല എന്ന് കരുതിയതിൽ നിന്ന് ചിന്തകളെ മാറ്റി മറിക്കുകയാണ്. അതുപോലെ തന്നെ ജപ്പാന്റെ കിഴക്കൻ മേഖലകളിലും വൻ ഭൂമികുലുക്കം നേരിട്ടിട്ടുണ്ട്. ഇതോടുകൂടി റിയോ തൽസുഗിയുടെ പ്രവചനം സത്യമാവുകയാണ്. 2011 ടൊഹോക്കോ ഭൂകമ്പം, അതുപോലെ തന്നെ സുനാമി എന്നിവയും റിയോ തൽസുഗിയുടെ പുസ്തകത്തിൽ പ്രവചിച്ചിട്ടുണ്ട്. ആ പ്രവചനങ്ങളുടെ തുടർച്ചയായിട്ടുള്ള പ്രവചനമാണ് 2025 ഭൂകമ്പം എന്ന് പറയുന്നത്. റിയോ തൽസുഗി തന്റെ സ്വപ്നങ്ങളിൽ വന്നിരുന്ന കാര്യങ്ങളാണ് പുസ്തകമാക്കി എഴുതിയിരുന്നത്. ഇതിലാണ് ഇത്തരം പ്രവചനങ്ങൾ വന്നിരിക്കുന്നത്. പക്ഷേ പ്രവചനങ്ങൾക്ക് സയന്റിഫിക്കലി ഒരു തെളിവും ഇല്ലാത്തതുകൊണ്ട് ഇതിനെ പൂർണ്ണമായും വിശ്വസിക്കാൻ എല്ലാവർക്കും മടിയാണ്. പക്ഷേ സയന്റിഫിക് എവിഡൻസ് ഇല്ല എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞ കാര്യമാണ് ഇപ്പോൾ സത്യമായി മാറിക്കൊണ്ടിരിക്കുന്നത്. ജപ്പാനിൽ ഭൂകമ്പം ആരംഭിച്ചിട്ടുണ്ട്. ഇനി അതിന്റെ ബാക്കി എന്താണെന്ന് കണ്ടു തന്നെ അറിയണം. അടുത്ത വാർത്ത, കാലാവസ്ഥ അടിസ്ഥാനപ്പെടുത്തി കൃഷി ചെയ്തിരുന്നവർക്ക് ഇൻഷുറൻസ് ചെയ്യുന്നതിനുള്ള അവസാന തീയതി സാധാരണയായി ജൂൺ 30-ാം തീയതിയാണ്. ജൂൺ 30-ാം തീയതി ആയിട്ടും പോർട്ടൽ ഓപ്പൺ ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ കർഷകർക്ക് ആർക്കും ഇതിൽ രജിസ്റ്റർ ചെയ്യാൻ സാധിച്ചിരുന്നില്ല. ഇൻഷുറൻസ് കമ്പനികളുടെ ഭാഗത്തു നിന്നുള്ള അറിയിപ്പുകൾ പ്രകാരം ജൂലൈ മാസത്തിൽ പോർട്ടൽ ഓപ്പൺ ആകും എന്നാണ് അറിയിച്ചിരുന്നത്. അതിപ്പോൾ സത്യമാവുകയാണ്. ജൂൺ 5-ാം തീയതി മുതൽ 15-ാം തീയതി വരെ നിങ്ങൾക്കിനി കർഷക ഇൻഷുറൻസ് പോർട്ടലിലൂടെ സമർപ്പിക്കാവുന്നതാണ്. സാധാരണയായി പതിനായിരക്കണക്കിന് ജനങ്ങൾ ഈ ഇൻഷുറൻസ് ചെയ്യുന്നവരാണ്. ഇത്രയും കുറഞ്ഞ കാലാവധിയിൽ ഇത്രയുമധികം ഇൻഷുറൻസ് ചെയ്യാൻ സാധിക്കുമോ എന്നതാണ് നിലവിലിപ്പോഴത്തെ സംശയം. അടുത്ത വാർത്ത, PM Kisan വിതരണത്തിനായി തയ്യാറെടുക്കുകയാണ്. ഒരുപാട് നാളുകളായി PM കിസാന്റെ എല്ലാ ഗുണഭോക്താക്കളും 20-ാമത്തെ ഗഡു വിതരണത്തിനായി കാത്തിരിക്കുകയാണ്. ആ 20-ാമത്തെ ഗഡു വിതരണത്തിനാണ് നിലവിലിപ്പോൾ ഒരു സന്തോഷ വാർത്ത വന്നിരിക്കുന്നത്. വിദേശ പര്യടനം തീർത്ത് ഈ മാസം 17-ാം തീയതി പ്രധാനമന്ത്രി നാട്ടിലെത്തും. 18-ാം തീയതി ബീഹാറിൽ വെച്ച് നടക്കുന്ന ഒരു പരിപാടിയിലാണ് പ്രധാനമന്ത്രി 20-ാമത്തെ ഗഡു വിതരണത്തിനായിട്ടുള്ള പ്രോഗ്രാം ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മാസം 18-ാം തീയതിയിൽ തന്നെ വിതരണം നടക്കുമെന്നാണ് അറിഞ്ഞിരിക്കുന്നത്. യഥാർത്ഥ സമയവും കാര്യങ്ങളും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അത് വരുന്ന മുറയ്ക്ക് ചാനലിലൂടെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അടുത്ത വാർത്ത, ഇന്നത്തെ സ്വർണ്ണവില യാതൊരു മാറ്റവുമില്ലാതെ ഇന്നലത്തെ റേറ്റിൽ തന്നെ തുടരുകയാണ്. ഒരു ഗ്രാം സ്വർണത്തിന് 9,060 രൂപയും ഒരു പവൻ സ്വർണത്തിന് 72,480 രൂപയിലും തുടരുകയാണ്. ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. അടുത്ത ദിവസം കൂടുതൽ വാർത്തകളുമായി വീണ്ടും കാണാം. ചാനൽ കാണുന്നവരെല്ലാവരും വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. Thank.